ഹലോ, അപ്പൊ ഞാൻ കുറേ നാളായിട്ട് ട്രൈ ചെയ്യണം ട്രൈ ചെയ്യണം വിചാരിക്കണേ. നമ്മുടെ കയ്യിൽ പൊട്ടറ്റോ ഉണ്ട്, വേറെ ഒന്നല്ല, ലോഡഡ് ഫ്രഞ്ച് ഫ്രൈസ് ആട്ടോ. അപ്പൊ ഞാനെപ്പോഴും പുറത്തുനിന്ന് കഴിക്കാറ്. അപ്പൊ ഞാൻ വിചാരിച്ചു വീട്ടിൽ തന്നെ അടിപൊളിയായിട്ട് ഉണ്ടാക്കിയാലോ എന്ന്. അപ്പൊ നിങ്ങൾക്കും കാട്ടിത്തരാം കേട്ടോ. അപ്പൊ ഞാൻ പൊട്ടറ്റോസ് എടുക്കുമ്പോൾ ഇത്തിരി വലിയ പൊട്ടറ്റോസ് ആകുമ്പോഴാട്ടോ എളുപ്പമായിട്ട് നമുക്ക് നല്ല അടിപൊളിയായിട്ട് ഫ്രഞ്ച് ഫ്രൈസ് കിട്ടുന്നത്. അപ്പൊ ഇത് ഇങ്ങനത്തെയൊക്കെയാണ് പല ഷേപ്പിലുള്ളതാ കിട്ടിയേക്കണേ. അപ്പൊ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് പീൽ ചെയ്തിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ ഇതേ പീൽ ചെയ്യാൻ പോവാണ്. അപ്പോൾ എനിക്ക് എന്താണെന്ന് അറിയില്ല, എനിക്ക് മുന്നൊന്നും എനിക്ക് അധികം ഭയങ്കര ചീസായിട്ടുള്ള ഐറ്റംസ് ഒന്നും ഇഷ്ടമുണ്ടായിരുന്നില്ല. ഇപ്പൊ ദേ ഇവിടെ ദുബായിൽ വന്നതിന് ശേഷം എനിക്കിങ്ങനെ ചീസായിട്ടുള്ള ഐറ്റംസ് ഒക്കെ ഭയങ്കര ഇഷ്ടാട്ടോ. അതുപോലെ പിസ്സ ഒന്നും എനിക്ക് മുന്നേ ഇഷ്ടമുണ്ടായിരുന്നില്ല. അപ്പൊ നിങ്ങൾ വിചാരിക്കുക ഇവളെന്താ ഇങ്ങനെയൊക്കെ പറയണേ. കാര്യമായിട്ട് എനിക്ക് പിസ്സ ഒന്നും മുന്നേ ഇഷ്ടമുണ്ടായിരുന്നില്ല. ഞാൻ നാട്ടിൽ നിൽക്കുമ്പോൾ കഴിക്കാറൊന്നുമില്ല, എനിക്ക് എന്താണെന്ന് അറിയില്ല, ഇഷ്ടമുണ്ടായിരുന്നില്ല. ബട്ട് ഇവിടെ ഏട്ടൻ ഓർഡർ ചെയ്ത് കഴിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടാട്ടോ. പിസ്സ ആണെങ്കിലും അതുപോലെ തന്നെ പാസ്ത ആണെങ്കിലും ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇപ്പോൾ. അപ്പൊ നമുക്ക് ഒട്ടും വൈകാണ്ട് ഇത് ഞാൻ പീൽ ചെയ്തിട്ട്, ഞാൻ ടൈം കളയണില്ല, ഞാൻ വേഗം പീൽ ചെയ്തിട്ട് കട്ട് ചെയ്തിട്ട് ഞാൻ നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസിനുള്ള സംഭവങ്ങളൊക്കെ ഇത് ഞങ്ങൾ കുറേ പേരുള്ളതുകൊണ്ട് ഇത് കുറച്ചധികം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഇനി കുറച്ച് ഉപ്പും കുരുമുളകും ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാൻ പോവാണ്. അപ്പൊ ഇത് പാൻ ചൂടായിട്ടുണ്ട്, അതിലേക്ക് നമ്മൾ ഈ ഫ്രഞ്ച് ഫ്രൈസ് അരിഞ്ഞതിട്ട് കൊടുക്കാം കേട്ടോ. വളരെ തിന്നാവാനും പാടില്ല, വളരെ കട്ടിയാവാൻ പാടില്ല, ഇത് ഇതുപോലത്തെ ഒരു ഇതിൽ വേണം. ഇത് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് നമുക്ക് ട്രിപ്പായിട്ട് ഫ്രൈ ചെയ്യാം കേട്ടോ. അപ്പൊ ഇത് ഫ്രൈ ആയി വരണ ടൈം കൊണ്ട് നമുക്ക് നമ്മളുടെ ചിക്കൻ്റെ ഇതൊക്കെ മാഗ്നേറ്റ് ചെയ്യാൻ പറ്റും. ഇത് ഞങ്ങൾ ചിക്കൻ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ട് ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നായിരുന്നു. അപ്പൊ ഇതിലേക്ക് എന്തൊക്കെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ garam masala, ginger garlic paste, കറിവേപ്പില, അതൊക്കെ നിങ്ങൾ യൂഷ്വലി നമ്മൾ ചിക്കൻ ഫ്രൈ എങ്ങനെയാണ് ഉണ്ടാക്കാറ് അതുപോലെയുള്ള ഐറ്റംസ് ഇടാട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന്. ഞാൻ ഈ ഐറ്റംസ് ഒക്കെ മാഗ്നേറ്റ് ചെയ്ത് വെച്ചതാട്ടോ. അപ്പൊ ഇതിനി ഫ്രൈ ചെയ്യാൻ വെക്കണം. അപ്പൊ ഇതൊന്ന് ഫ്രൈ ആക്കി കിട്ടിയതിന് ശേഷം നമുക്ക് ഇത് ഫ്രൈ ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് കഴിക്കാം കേട്ടോ. ഒരു ബ്രൗണിഷ് കളർ ഷെയ്ഡ് വരുന്നുണ്ട്. അപ്പൊ ഒന്നും കൂടി കുറച്ചും കൂടി അതൊന്ന് ഇതാവാണ്ട് വേവാനുണ്ട് കേട്ടോ. അതിന് ശേഷം നമുക്കിത് എടുക്കാം. എന്നിട്ട് നമുക്ക് ചിക്കൻ നമ്മൾ പരട്ടി വെച്ചിട്ടുള്ള ചിക്കൻ വറുത്തെടുക്കാം കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ ഇങ്ങനത്തെ ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ട്, ചെറിയ ചെറിയ പീസസ് അല്ല, ഇതുപോലത്തെ രീതിയിൽ ഇത്തിരി നീളത്തിൽ, അധികം തിക്കുവാൻ പാടില്ല, അധികം തിന്നാവാൻ പാടില്ല, അങ്ങനത്തെ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മളിത് കട്ട് ചെയ്തെടുക്കാൻ കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം ആയിട്ടുണ്ട്. നമുക്കിത് വറുത്ത് കോരിയെടുക്കാം. ഇത് ഇതുപോലത്തെ ഒരു കുറച്ച് ടിഷ്യൂ പേപ്പേഴ്സൊക്കെ വെച്ചിട്ട് നമുക്കത് വറുത്ത് കോരിയെടുക്കാം കേട്ടോ. ഭയങ്കര ക്രിസ്പി ആയിട്ട് എടുക്കാം, അല്ലാണ്ട് ഇത്തിരി ക്രിസ്പി അല്ലാണ്ട് എടുക്കാം. ഇതിപ്പോൾ അധികം ക്രിസ്പി ആവണമെന്നില്ല കേട്ടോ. അപ്പോൾ ഇത് കോരിയെടുക്കാൻ പോവാ കേട്ടോ. അപ്പം ഇതുപോലെ നമ്മളൊരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് നമ്മൾ കോരി എടുക്കുകയാണ് ചെയ്യണേ. എക്സസ് ഓയിലൊക്കെ ഉണ്ടെങ്കിൽ ഇതിൽ പൊക്കോളൂ. ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കണേ, എനിക്കറിയില്ല. അതെ, അച്ഛനമ്മയ്ക്ക് നമ്മൾ അന്ന് ടേസ്റ്റ് ചെയ്യാൻ കൊടുത്ത പോലെ ടേസ്റ്റ് ചെയ്തിട്ട് അവരുടെ അഭിപ്രായം നമുക്ക് നോക്കാം കേട്ടോ. കോരിയെടുത്തു ഇതാട്ടോ. അപ്പൊ വറുത്തിട്ടുള്ള ഫ്രഞ്ച് ഫ്രൈസ് അപ്പം തന്നെ എടുത്ത് കഴിച്ചു നോക്കി കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. ആവശ്യത്തിന് ഉപ്പും അതുപോലെ തന്നെ കുറച്ച് പെപ്പറും മാത്രമല്ല ഇട്ടിട്ടുള്ളൂ. അപ്പൊ അതിൻ്റേതായിട്ടുള്ളൊരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനി ചിക്കൻ വറുക്കാം കേട്ടോ. അപ്പൊ ഈ സെയിം ഓയിലിൽ തന്നെയാട്ടോ നമ്മൾ ചിക്കൻ പീസസ് ഒക്കെ വറുക്കണേ. അപ്പൊ ഇത് ഓരോ പീസസ് ആയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇത് കുറച്ച് ഫ്രഞ്ച് ഫ്രൈസ് ഞാൻ പരത്തിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. ലൈക്ക് ഏട്ടൻ വരുമ്പോൾ ചൂടോടെ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ചിലപ്പോൾ അത് തണുക്കും. അപ്പോൾ ഇതിപ്പോൾ ഞങ്ങളിപ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറച്ച് ചിക്കൻ്റെ ഫ്രൈ ചെയ്ത് വെക്കാണ്. കാരണം ഫ്രീസറിലായതുകൊണ്ട് ഭയങ്കര എന്താ പറയുക, ഫ്രീസറിൽ വെച്ചത് കൊണ്ടേ കുറച്ച് നേരെ ഞാൻ പുറത്ത് വെച്ചിട്ട് എന്നാലും തണുപ്പ് അങ്ങനെ ആറിയിട്ടില്ല കേട്ടോ. ഇനി ഇതാ ഇതിൽ വെച്ച് ചൂടാകുമ്പോൾ സെറ്റ് ആയിക്കോളും. നല്ല മണം വരുന്നുണ്ട്. മസാല ശരിക്കും പരത്തി വെച്ചത് അച്ഛനാട്ടോ. അച്ഛൻ നല്ല അടിപൊളിയായിട്ട് കുക്ക് ചെയ്യും. അച്ഛനോട് ഞാൻ പരത്തി വെച്ച് തരുമോ പറഞ്ഞപ്പോൾ അച്ഛൻ വേഗം പരത്തി വെച്ചതുണ്ടായിരുന്നായിരുന്നു. അപ്പൊ നമ്മളിങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അത്യാവശ്യം നന്നായി മുരിഞ്ഞ് വരണം, വെറുതെ കുക്കാകാൻ പാടില്ല. ഞാൻ ഉണ്ടാക്കുമ്പോൾ അത്യാവശ്യം നന്നായി മുരിഞ്ഞിട്ടാട്ടോ ഫ്രൈ ചെയ്യാൻ പോകണം. അപ്പോൾ ഒരു 5 to 10 minutes ആകുമ്പോഴേക്കും സംഭവം റെഡിയാകും. ഇവിടുത്തെ ചിക്കനൊക്കെ ഭയങ്കര ടെൻഡർ ആയിട്ടുള്ള ചിക്കനാട്ടോ. വേഗമൊക്കെ എന്താ പറയുക വെന്ത് കിട്ടും. നമ്മുടെ നാട്ടിലത്തെ ചിക്കനൊക്കെ ആണെങ്കിൽ ഇത്തിരി വേവാനൊക്കെ കുറച്ച് സമയമൊക്കെ കാര്യങ്ങളൊക്കെയാണ്. ഇത് പിന്നെ ബോൺലെസ് ആണല്ലോ. ബ്രസ്റ്റ് പീസാണ് ഞാൻ എടുത്തേക്കണേ. അപ്പോൾ ബോൺലെസ് ആയതുകൊണ്ട് തന്നെ വേഗം നമുക്ക് വെന്ത് കിട്ടും കേട്ടോ. ഒരു 5 to 10 മിനിറ്റ്സിനുള്ളിൽ സംഭവം രണ്ടു ഭാഗത്തും വെന്ത് അടിപൊളിയായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് സംഭവം കുക്കായി വന്നിട്ടുണ്ട് ഒരു സൈഡ്. അപ്പോൾ ഇന്നെ മറിച്ചിടാം കേട്ടോ.
കണ്ടിങ്ങനെ റെഡ് കളർ ഷെയ്ഡായിട്ടുണ്ട്. ഇനി ഓരോന്ന് മറിച്ചിടാൻ പോവാം. നല്ല മണം കേട്ടോ ഈ ടൈമിൽ കറിവേപ്പിലും. നോർമലായിട്ട് ജസ്റ്റ് ഉപ്പും കുരുമുളകും മാത്രം ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്താലും ടേസ്റ്റാണ്. പക്ഷേ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും മുളക് പൊടിയും അതൊക്കെ ഇടുമ്പോഴുള്ള ഒരു പ്രത്യേക ടേസ്റ്റാട്ടോ. ഇത് പക്ക നമ്മൾ പുറത്തുനിന്ന് റെസ്റ്റോറൻറ്റ്സിൽ നിന്ന് കിട്ടണ പോലെ ഒന്നല്ല, ഇത് എൻ്റെ രീതിയിൽ ഉള്ള കുറച്ച് മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കൻ ഫ്രൈ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കതൊരു പ്ലേറ്റിലേക്ക് മാറ്റിയെടുക്കാം. കോരിയെടുക്കാൻ പോവാം കേട്ടോ. നല്ല ഫ്രൈ ആയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കുറച്ച് കാര്യങ്ങൾ, അതൊക്കെ ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെയ്താൽ മതി. ടേസ്റ്റ് കൂടും കേട്ടോ ഇങ്ങനെ ചെയ്യുമ്പോൾ. അപ്പം ഈ ഓയിലാട്ടോ, വെളിച്ചെണ്ണ അല്ല ഞാൻ എടുത്തതാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ക്രിസ്പി ആയിട്ടുള്ള ചിക്കൻ കിട്ടി. ഇനി ഓയിലിലേക്ക് നമ്മൾ കുറച്ച് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള, ഫ്ലെയിം കുറച്ചിടാം കേട്ടോ. കുഞ്ഞിങ്ങനെ ക്യൂബ് പീസസ് ആയിട്ടുള്ള കട്ട് ചെയ്തിട്ടുള്ള കുറച്ച് സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. ഫുള്ളായിട്ട് വേവണ്ട, ജസ്റ്റ് ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. അതുപോലെ തന്നെ കുറച്ച് ക്യാപ്സിക്കം ഇരിക്കണ്ടായിരുന്നു കേട്ടോ, അപ്പം അതിട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെയ്താൽ മതി. നമ്മൾ ഇത്തിരി കൂടിയും ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ചിലരിലേക്ക് തക്കാളിയൊക്കെ ഇടും, മീൻസ് ഇപ്പോഴല്ല, ലാസ്റ്റ് ഗാർണിഷ് ചെയ്യുമ്പോൾ. അതൊക്കെ നിങ്ങളുടെ പേഴ്സണൽ ചോയ്സ് ആട്ടോ. ഇനി ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം. നന്നായി കുക്കാവണ്ട, ജസ്റ്റ് ഒന്ന് വഴണ്ട് വന്നാൽ മതി കേട്ടോ. ആയിട്ടുണ്ട്. അപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് വറുത്ത് കോരിയെടുക്കാം കേട്ടോ. അപ്പൊ പാൻ നന്നായി ചൂടായതിനു ശേഷം ശരിക്കും നമ്മൾ ബട്ടറാണ് യൂസ് ചെയ്യേണ്ടത്. ഇവിടെ ബട്ടർ ഉണ്ടായിരുന്നു, അമ്മ അത് എന്തോ ഒരു ഡിഷിന് വേണ്ടിയിട്ട് എടുത്തു കേട്ടോ. അപ്പൊ ഞാനിവിടെ നെയ്യാണ് യൂസ് ചെയ്യണത്. നിങ്ങൾ എന്തായാലും ബട്ടർ യൂസ് ചെയ്താൽ മതി കേട്ടോ, അതാണ് ടേസ്റ്റ് കൂടുതൽ. അപ്പൊ ഇതേ കുറച്ച് നമ്മള് ഇവിടെ നെയ്യാണ് കേട്ടോ എടുത്തണേ, അതിട്ട് കൊടുക്കാം.
എന്നിട്ടത് നന്നായി അലിഞ്ഞ് വരണം. വരുമ്പോൾ അതിലേക്ക് നമ്മൾ ഓൾ പർപ്പസ് ഫ്ലോർ അല്ലെങ്കിൽ മൈദ ആട്ടോ ഇട്ട് കൊടുക്കണ്ടേ. ഇവിടെ ദേ മൈദ ഇല്ലാത്തതുകൊണ്ട് ഞാനൊരു പൊടിക്കൈയായിട്ട് നമ്മുടെ ഗോതമ്പ് പൊടി ആട്ടോ ഇട്ട് കൊടുക്കണേ. കുറച്ചിട്ട് കൊടുക്കണേ, ഒരു ഇത്തിരി കുറച്ച്. നിങ്ങൾ ഓൾ പർപ്പസ് ഫ്ലോർ ഇട്ടാൽ മതി കേട്ടോ. ഇത് ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കണോണ്ട് ഇൻഗ്രീഡിയൻസോ കാര്യങ്ങളോ ഒന്നും മേടിച്ച് വെച്ചിട്ടില്ല. അപ്പൊ ഇത് വെച്ചിട്ട് ഇതേ ഫസ്റ്റ് ടൈം ആയിട്ട് ഉണ്ടാക്കണം. അപ്പൊ എങ്ങനെയുണ്ടെന്ന് ഞാൻ ലാസ്റ്റ് പറയാം. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഓഫായി പോയി. നന്നായിട്ട് രണ്ടും മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് വേണ്ടത് കുറച്ച് പാലും കൂടെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. കുറച്ച് പാലും കൂടി ഒഴിച്ചിട്ട് നന്നായി ഇതുപോലെ മിക്സ് ചെയ്യാം കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് ചീസ് ഉണ്ടല്ലോ, ചീസ് ഇട്ട് കൊടുക്കണം. ഇതൊരു ക്രീമി ആയിട്ടുള്ളൊരു സംഭവമായിട്ടാണ് നമ്മൾ ഉണ്ടാക്കണേ. അപ്പൊ ഇതിലേക്ക് നമ്മൾ ചീസ് ഇട്ട് കൊടുക്കണം. അപ്പൊ എനിക്ക് തോന്നുന്നു പൊടി കുറച്ച് കുറവാന്ന് തോന്നുന്നു. അപ്പൊ നമുക്ക് വേണമെങ്കിൽ കുറച്ചും കൂടി ആട്ടമാവ് ഇട്ട് കൊടുക്കാം. ആട്ടമാവല്ല, നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഓൾ പർപ്പസ് ഫ്ലോർ അല്ലെങ്കിൽ മൈദ യൂസ് ചെയ്യാം കേട്ടോ. അപ്പൊ ദേ ഇത് നന്നായിട്ടൊരു ക്രീമി പോലെ ഒരു ടെക്സ്ചർ ആവണം കേട്ടോ. ശരിക്കും നമ്മൾ ഇങ്ങനത്തെ പാൻ യൂസ് ചെയ്യുമ്പോൾ ഇതുപോലത്തെ സ്റ്റീലിന്റെ യൂസ് ചെയ്യാൻ പാടില്ല. എപ്പോഴും നമ്മൾ ഈ മരത്തിന്റെ കയ്യിലൊക്കെ ആട്ടോ യൂസ് ചെയ്യണേ. ഞാൻ അപ്പം മറന്നു പോയതാണ്, ഇത് മരത്തിന്റെ കയ്യിലാട്ടോ യൂസ് ചെയ്യേണ്ടത്. ഇല്ലെങ്കിൽ അടിയിൽ ഇങ്ങനെ സ്ക്രാച്ചോ കാര്യങ്ങളൊന്നും വരില്ല. എന്നിട്ട് ഇതേ നമ്മൾ നന്നായി ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു കുറച്ചൊരു പിഞ്ചിട്ട്, ഓവറാവാൻ പാടില്ല, ഒരു പിഞ്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതുപോലെ തന്നെ കാശ്മീരി മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. നോർമൽ മുളക് പൊടിയല്ല, കാശ്മീരി മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒരു കുറച്ച്, ഒരു ഇത്തിരി മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ, ഒരു ഇതിന് വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മളെല്ലാം കൂടി മിക്സ് ചെയ്യാം കേട്ടോ. ഇതേ ഉപ്പും മുളകും എല്ലാം കൂടിയിട്ട് മിക്സ് ചെയ്യുക. ഇനി ഇതിലോട്ട് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ചീസ് ഉണ്ടല്ലോ, ചീസ് ഇട്ട് കൊടുക്കുക. ഞാനാണെങ്കിൽ ആ മറ്റേ പിസ്സ ബ്രെഡ് കൊണ്ട് പിസ്സ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നല്ലോ. വീട്ടിലുള്ള എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ എൻ്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ടാക്കിയിട്ട് അവർ വീഡിയോ ഒക്കെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കണ്ടപ്പോൾ തന്നെ ഭയങ്കര സന്തോഷമായി. ഇതുണ്ടാക്കി നോക്കിയിട്ട് ഞാൻ പറയാം കേട്ടോ. ഫ്രണ്ട്സൊക്കെ ട്രൈ ചെയ്തിട്ട് എനിക്ക് വീഡിയോസൊക്കെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഇത് ഞാൻ ചീസ് ഇതേ നന്നായിട്ട് മെൽറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് വേണമെങ്കിൽ ടേസ്റ്റ് ചെയ്ത് നോക്കാം.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഒരു എന്താ പറയുക, ഞാൻ വിചാരിച്ചു ആട്ടപ്പൊടി അതൊക്കെ ഇടുമ്പോൾ വല്ല ടേസ്റ്റിന് എന്തെങ്കിലും ഡിഫറൻസ് ഉണ്ടോ, അങ്ങനെ ഒന്നുമില്ല. ഇതിലേക്ക് ഞാൻ ദേ ഒരു ചീസും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് ചീസ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ, ഒരു ചീസും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചിക്കനൊക്കെ ഫ്രൈ ചെയ്യാനുണ്ട്, അതുപോലെ തന്നെ ഫ്രഞ്ച് ഫ്രൈസ് ഒക്കെ ചെയ്യാനുണ്ട്. അപ്പം ഞാൻ ദേ ചീസ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു ചീസും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത്തിരി കൂടി അടിപൊളി യമ്മി ആവട്ടെ. ഇത്തിരി കുറച്ചിടാം കേട്ടോ. അപ്പം ഇത് ദേ നമ്മുടെ സോസ് പോലെ ചീസ് സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇത് മാറ്റി വെക്കാം നമുക്ക്. എന്താ ചെയ്യാൻ പോണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഫ്രൈ ചെയ്തിട്ടുള്ള ചിക്കൻ ഉണ്ടല്ലോ, ഇതൊക്കെ ഓപ്ഷണലാണെങ്കിൽ വേണമെങ്കിൽ ചെയ്താൽ മതി. അപ്പം ഞാനിതൊന്ന് ജസ്റ്റ് ഒന്ന് സ്ലൈസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ ഫ്രഞ്ച് ഫ്രൈസിൻ്റെ ഒപ്പം സെറ്റ് ആകാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ഒരു പീസ് ഒന്ന് സ്ലൈസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം എല്ലാം കൂടി ബ്ലെൻഡ് ചെയ്തിട്ട് സോസും ഇതും എല്ലാം കൂടി ബ്ലെൻഡ് ചെയ്തിട്ട് അടിപൊളിയാവും. നമ്മൾ റെസ്റ്റോറൻറ്റ്സിലൊക്കെ കിട്ടുമ്പോൾ നമുക്ക് ഇങ്ങനെ തന്നെ ചിക്കൻ്റെ ചങ്ക്സ് ആയിട്ടല്ലേ കിട്ടുക, ഒരു ഫുൾ ആയിട്ടുള്ള ചിക്കൻ ഇങ്ങനെ ഇതായിട്ടുള്ളല്ലോ വരാം. ഇതുപോലെ നമ്മൾ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഒരു പീസ് കഴിച്ച് നോക്കി, നല്ല എന്താ പറയുക ഫ്ലേവറായിട്ടുള്ള അടിപൊളിയായിട്ടോ ഫ്രഞ്ച് ഫ്രൈസ്. അതുപോലെ തന്നെ നമ്മൾ ഓവറായിട്ട് ഫ്രൈ ഒന്നും ചെയ്തെടുത്തിട്ടില്ല, ജസ്റ്റ് ഒന്ന് ലൈറ്റായിട്ട് ഇതാക്കിയിട്ടുള്ളൂ. മീൻസ് ഭയങ്കരമായിട്ട് ഫ്രൈ ആവാണ്ട് ജസ്റ്റ് ഒരു നോർമൽ ഫ്ലെയിമിൽ നമ്മൾ വേവിച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ. ഇതേ നമ്മളിതുപോലെ കട്ട് ചെയ്തു. നമുക്കിതെല്ലാം കൂടിയിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള സോസ് കട്ട് ചെയ്യുവാണെങ്കിൽ അതിലേക്ക് കുറച്ച് പാൽ ഒഴിച്ചിട്ട് അത് ലൂസാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ നമ്മളൊരു പ്ലേറ്റ് എടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ ഫ്രഞ്ച് ഫ്രൈസ് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഫ്രഞ്ച് ഫ്രൈസ് ഇട്ട് കൊടുക്കാം. ഫ്രഞ്ച് ഫ്രൈസ് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ചിക്കൻ പീസസ് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിലേക്ക് നമ്മൾ ഈ ക്യാപ്സിക്കണും അതുപോലെ തന്നെ ഒണിയനും ഉണ്ടല്ലോ, സബോള ഇതാക്കിയിട്ടുള്ളത് ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള സോസ് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നതാണ്, ഓപ്ഷണൽ കേട്ടോ. കുറച്ച് സോസും കൂടി ഇട്ട് കൊടുക്കാം.
നമ്മളെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. സോസും ഇതും എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് കഴിച്ചു നോക്കാം കേട്ടോ. അച്ഛനും അമ്മയ്ക്ക് ഉറങ്ങാണ്. അപ്പോൾ അവർ ടേസ്റ്റ് ഞാൻ പിന്നെ കാട്ടിത്തരാം. അപ്പോൾ ഞാനത് കഴിച്ചു നോക്കാം കേട്ടോ. എന്തായാലും ഞാൻ ഉണ്ടാക്കിയതല്ലേ, ചിക്കനും ഇതൊക്കെ ആയിട്ട്. വെറുതെ പറയണതല്ല, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ. ഞാനാണെങ്കിൽ ലാസ്റ്റ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ അവർ ഭയങ്കര ഉറക്കും കാര്യങ്ങളായിരുന്നു. വന്നപ്പോൾ തന്നെ അവർ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചു. അപ്പോൾ എന്തായാലും എല്ലാവരും ട്രൈ ചെയ്തിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ.